പരിഷ്കരണ പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനം എന്ന ടോപ്പിക്കിന് കീഴിൽ വരുന്ന കുറച്ച് ബേസിക് ഫാക്ട്സ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? കുമാരഗുരുദേവൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സവർണർ നടത്തു നടക്കുന്ന വഴിയിൽ കൂടി അവർണന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്, അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങൾ. കേരളത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ മദിരാശിയിൽ ഈ പ്രസ്താവന നടത്തിയ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. തേർഡ് ക്വസ്റ്റ്യൻ, സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാര്? വൈകുണ്ഠസ്വാമികൾ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില്. അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ച ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സാമൂഹിക പരിഷ്കർത്താവാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇനി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അപ്പോൾ അയ്യങ്കാളി ആരംഭിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സ്ഥാ സഭ സ്ഥാപിച്ചതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സെവൻത് ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? വാഗ്ഭടാനന്ദൻ. ഇനി അരയ സമാജം സ്ഥാപിച്ചത് Pandit K P Karuppan. Eighth question, Mannath Padmanabhan മുൻകൈയെടുത്ത് ആരംഭിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. സോ അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ, അതുപോലെ തിരുവിതാംകൂർ മുസ്ലിം മഹാജന സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി മന്നത്ത് പത്മനാഭൻ മുൻകൈയെടുത്ത് ആരംഭിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. ഇനി വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ. അടുത്ത ക്വസ്റ്റ്യൻ, ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ശ്രീനാരായണ ഗുരു രചിച്ച ഈ പ്രാർത്ഥനാ ഗീതം ഏത് കൃതിയിലേതാണ്? ദൈവദശകം എന്ന കൃതിയിലേതാണ്. ലെവൻത്ത് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനം ശ്രീനാരായണ ഗുരു നടത്തിയത് ഏത് വേദിയിലാണ്? ആലുവ സർവമത സമ്മേളന വേദിയിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ഇനി സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി ടി കെ മാധവന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിച്ചത് ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ്? വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി. ഈ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് A K Gopalan. Sixteenth question, ഏത് സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് പി കൃഷ്ണപിള്ളയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച്. ഇനി കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനാണ്. അതുപോലെ തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. എയ്റ്റീൻത് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഏത് പ്രസ്ഥാനത്തിന് പിന്തുണ നൽകാനാണ് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോടെത്തിയത്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ചത് എവിടെ? പയ്യന്നൂരാണ്. ഇനി ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി എഴുതിയത് സി ശങ്കരൻ നായരാണ്. തിരുവിതാംകൂർ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ച പ്രക്ഷോഭമാണ് മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഈ മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ള. ഈ ജനസംഖ്യ ആനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായക്കാർ നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. ഇനി പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു. ഈ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കൃതിയുടെ പേര് ഒന്നേകാൽ കോടി മലയാളികൾ എന്നാണ്. Thank you.